Kachil vada. ഈ ചീനച്ചട്ടിയിലിട്ട് കാച്ചിട്ടെടുക്കണ വടയല്ല കാച്ചിൽ വട. ഇത് കുത്തുകിഴങ്ങ്, കാവുത്ത് എന്നിങ്ങനെയൊക്കെ പറയുന്ന ഒരു സാധനമുണ്ട്. അതിൽ നിന്ന് എടുക്കണ വടയാണ്. അപ്പൊ ഞാൻ കാണിച്ചു തരാം, വാ. ഇത് കണ്ടോ, ഇതാണ് കാവുത്ത്, കാച്ചിൽ, കുത്തുകിഴങ്ങ് എന്നൊക്കെ ഇവിടെ ഞങ്ങൾ പല ഭാഷകളിൽ പറയും. അപ്പൊ മലയാളത്തിലത്തെ 3 പേരുകൾ എനിക്കറിയാം. അടുത്തത് നിങ്ങൾ നിങ്ങളുടെ നാട്ടിൽ പല പേരുകളും പറയും. ഇതൊരു വള്ളിച്ചെടിയുടെ അടിയിലുണ്ടാവുന്നതാണ്, കണ്ടോ. അപ്പൊ ഈ ശതവാരി കിഴങ്ങ് അത് കേട്ടിട്ടുണ്ടാവോ? അതുപോലെ തന്നെ കണ്ടോ, ശതവാരി കിഴങ്ങ് പോലെ തന്നെ ഭൂമിയുടെ അടിയിലാണ് ഈ സാധനം ഉണ്ടാക്കുക. അപ്പൊ ഇത് നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വേണം കൊണ്ടുപോകാനായിട്ട്, അല്ലെങ്കിൽ സബിതയ്ക്കൊരു പണിയാവും. കണ്ടില്ലേ? അപ്പൊ ഈ നമ്മളിതൊന്ന് തേച്ച് കഴുകാനായിട്ട് എടുക്കുന്നത് എന്നിട്ടാ ചകിരി നാര്. ഇതൊന്നും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഇതാണ് ചൈരി നാരിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോക്കനട്ട് ഫൈബർ. അപ്പൊ ഇന്ന് നിങ്ങൾക്കൊക്കെ അറിയുന്നത് എന്താണ്? Steel wool. Steel wool എന്ന് പറഞ്ഞ സാധനം ഒരു 20 വർഷം മുമ്പ് സ്റ്റീൽ വൂൾ ഇല്ല. സ്റ്റീൽ വൂൾ ഉണ്ടായിരിക്കും, പക്ഷെ കേരളത്തിലൊന്നും വാങ്ങാൻ കിട്ടില്ല. അപ്പൊ ഉണ്ടോ, സ്റ്റീൽ വൂളിന് പകരം നമ്മൾ ചകിരിയുടെ നാര്, ഈ ഫൈബർ കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, കണ്ടോ. അതൊക്കെയാണ് തേച്ച് വെളുപ്പിക്കുന്നത്, കണ്ടോ. വെളുക്കല്ല, വയലറ്റ് കളർ, കണ്ടില്ലേ? അപ്പൊ വയലറ്റ് കളർ കണ്ടോ? ഇത് കഴുകി കഴിഞ്ഞപ്പോൾ അടിപൊളി വയലറ്റ് കളറാണ്. ഇതാണ് കാച്ചിൽ, കാവുത്ത്, കുത്തുകിഴങ്ങെന്നൊക്കെ ഞങ്ങൾ തൃശ്ശൂർക്കാർ പറയുന്ന ഭാഷകളാണ്. കണ്ടില്ലേ ഇതെല്ലാവരും? ഇതൊക്കെ വളരെ പോഷക ഗുണങ്ങളുള്ള ഭക്ഷണമാണ്. അപ്പൊ നിങ്ങളൊക്കെ ഇത് കഴിക്കണം. അപ്പൊ എൻ്റെ മകനുണ്ട് ഡിസയർ, പിന്നെ മകള് മോണാർക്ക്. ഇവരൊക്കെ പണ്ട് കഴിക്കില്ല. അപ്പോൾ മമ്മി സബിതയുടെ പണി ഇതുപോലെ സ്ലൈസാക്കി എടുത്തിട്ട് ഇതൊക്കെ വേറെ ഓരോ ഐറ്റംസ് ഉണ്ടാക്കി കൊടുക്കും. അപ്പൊ ഇന്നിപ്പോൾ ഇതിങ്ങനെ കാണിക്കാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മകളുണ്ട് മോണാർക്ക്, അവളുടെ കുട്ടിയാണ് എസ്റ്റൽ. എസ്റ്റൽ മരിയ വിനീത് എന്ന് പറഞ്ഞാലാണ് അവള് വരുള്ളൂ. അപ്പൊ അവൾക്ക് ഈ പച്ചക്കറി തിന്നാനായിട്ട് അല്പം മടിയാന്ന് അവളുടെ അമ്മൂമ്മയുണ്ട് അവിടുത്തെ, ജോബപ്പാപ്പനും ഹണിയമ്മാമ്മയും. അപ്പൊ അവർ പറഞ്ഞപ്പോൾ ഇവിടുത്തെ അമ്മാമ്മേരെ പണിയാണ് ഒരു പുതിയ ഐഡിയ. പുതിയ ഐഡിയ അല്ല, ഡിസയറിനും മോണിക്കയ്ക്കൊക്കെ പണ്ട് കാലത്ത് ഉണ്ടാക്കണതിൻ്റെ ഓർമ്മ പുതുക്കലാണിത്. കണ്ടില്ലേ? ഈ കാച്ചിലെടുത്തിട്ട് നമ്മളിങ്ങനെ സ്ലൈസ് ആക്കിയതിന് ശേഷം അതൊക്കെയാണ് ഇനി നമ്മളുടെ കാച്ചിൽ വട. കാച്ചിൽ കണ്ടില്ലേ, ഇതാണ് സാധനം. ഇപ്പം എൻ്റെ ജോലി കഴിഞ്ഞു. അപ്പോൾ ഒരു ചോറും പാത്രത്തിൻ്റെ ഇത് എടുത്തിട്ടാണ് ഇങ്ങനെ ഈ ഷേപ്പ് എടുക്കുന്നത്, കണ്ടോ.
അപ്പോൾ ഇതാണ് കാച്ചിൽ വട ഉണ്ടാക്കണ ഫസ്റ്റ് സ്റ്റെപ്പ് കണ്ടോ. ഇനി അടുത്തത് വേറൊരു ചെറിയ പാത്രം, അത് കൂട്ടാൻ പാത്രം എന്ന് പറയും. നമ്മുടെ ടിഫിൻ കാരിയറിൻ്റെ ഉള്ളിൽ കറി വെക്കാനുള്ളത്. അതൊക്കെ ഒരു ഇത് കൊടുത്തു കണ്ടോ. ഇതാണ് നമ്മളുടെ വട. ഇനി അതിൻ്റെ ഉള്ളിലത്തെ ആ ഷേപ്പ് എടുത്തിട്ട് എന്ത് ചെയ്യും, ആ ചെറുത് എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബജ്ജി. അപ്പോൾ കാച്ചിൽ ബജ്ജിയും കാച്ചിൽ വടയും. കുറച്ച് കോൺഫ്ലവർ എടുക്കുക. കോൺഫ്ലവർ അല്ല, നമ്മളുടെ ഇത് കടലമാവ്, ഗ്രാം ഫ്ലവർ അതെടുക്കുക. അതിൽ കുറച്ച് മഞ്ഞപ്പൊടി, പിന്നെ നമ്മുടെ കാശ്മീരി മുളക് പൊടി, ഉപ്പ്. കാശ്മീരി മുളക് പൊടിയൊന്നും വേണ്ട, സാധാരണ മുളക് പൊടി തന്നെയാണ് ഈ കാശ്മീർ എന്ന് പറയുന്നത്. അതിൽ കുറച്ച് കളറ് ചേർക്കും. അപ്പോൾ നിങ്ങൾ കാശ്മീരി മുളക് പൊടി മേടിക്കുകയാണെങ്കിൽ സാധാരണ മുളക് പൊടിയുടെ ഒരരട്ടിയും കൂടി കാശ് വേണം. 100 ഗ്രാമിന് സാധാരണ പൊടിക്ക് 25 രൂപയാണെങ്കിൽ മറ്റേത് ഒരു 70 രൂപയാണ്. അപ്പോൾ നിങ്ങൾ അതൊന്നും ചേർക്കണ്ട, അതും ഇതുമൊക്കെ ഒന്ന് തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് ഒറിജിനൽ കാശ്മീരി മുളക് പൊടി വേണമെങ്കിൽ ഞങ്ങളുടെ സൂപ്പർ മാർക്കറ്റുണ്ട്, Alappat സൂപ്പർ മാർക്കറ്റുണ്ട് കൊടകര, അല്ലെങ്കിൽ ലൂക്കാസ് മാർക്കറ്റ്. അവിടെ നിന്നുണ്ടെങ്കിൽ പാക്കറ്റിലുള്ളത് കിട്ടും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ 1 കിലോ മേടിക്കുക, മൊത്ത വ്യാപാര കടയിൽ പോയിട്ട് 1 കിലോ മേടിക്കുക, ആട്ടാണ്ട് പൊടിപ്പിക്കുക, അപ്പോൾ ഒറിജിനൽ ഇങ്ങോട്ട് കിട്ടും. അപ്പോൾ സബിത വട്ടയപ്പം ഉണ്ടാക്കി അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ പിന്നെ കണ്ടില്ലേ. അപ്പം നമ്മളുടെ എണ്ണ കാഞ്ഞു എന്ന് പറയും, അതായത് ചൂടായി തിളച്ച് തുടങ്ങുമ്പോഴാണ് കണ്ടോ, തിളക്കില്ല അതൊക്കെ പുകഞ്ഞു പോളും. അതിലേക്ക് അങ്ങോട്ട് നമ്മളുടെ വട ഈ മാവിൽ മുക്കിയിട്ടാണ്ട് ഇട്ടു. അപ്പോൾ ഇത് സ്ലൈസ് ആയാൽ ഒരു 2 മിനിറ്റ് കിടന്നാൽ മതി. കണ്ടില്ലേ, നമ്മുടെ ഗോൾഡൻ കളറാകുമ്പോൾ നല്ല സ്വർണ്ണ കളർ കണ്ടില്ലേ, അടിപൊളി സാധനം. അപ്പം ഇപ്പം ഓരോന്ന് തിന്നാനായിട്ട് കൊതിയായി തുടങ്ങി. എന്നാലിത് സബിത ഇത് വറക്കണതിൻ്റെ ഉള്ളിൽ ഞാൻ എടുത്ത് തിന്നുന്നത് അവൾക്ക് കൊതിയൂറും. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ഈ ചെറുതൊക്കെ നമ്മൾ ബജ്ജി അത് മാറ്റി കൊടുക്കുക. ഏത് കായ ബജ്ജി, അല്ലെങ്കിൽ മുളക് ബജ്ജി, വഴുതനങ്ങ ബജ്ജി, ബ്രിഞ്ചാൾ ബജ്ജി, ഇതൊക്കെ നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലത്തെ Kachil vada, കാച്ചിൽ ബജ്ജി അടിപൊളി സാധനമാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ കിണ്ണത്തപ്പല്ല, ഇതാണ് വട്ടയപ്പം. ഇത് കറുത്തിരിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ പുല്ല്, രാഗി, കർണാടകത്തിൽ എന്ന് പറഞ്ഞ രാഗി പുല്ലിൻ്റെ പൊടിയാണിത്, അതൊക്കെ ഉണ്ടാക്കിയാണ്. ഇതാണ് നമ്മളുടെ അരിമാവ് കൊണ്ടുള്ള കള്ള് ഒഴിച്ച വട്ടയപ്പം.
അപ്പോൾ കള്ള് കുടിക്കാനായിട്ടൊക്കെ നിങ്ങളുടെ ഭാര്യമാർ സമ്മതിക്കില്ലെങ്കിൽ ഇടയ്ക്കിട്ട് വട്ടയപ്പം ഉണ്ടാക്കുക. ഒരു കുപ്പി കള്ള് നമുക്ക് ഈ വട്ടയപ്പത്തിൻ്റെ കൂടെ അകത്ത് ചെല്ലും. കണ്ടോ? അപ്പം ഞാനൊന്നും കള്ള് കുടിക്കില്ല. കള്ള് കുടിക്കുന്നത് എനിക്കും ഇഷ്ടമില്ല, ഭാര്യയ്ക്കും ഇഷ്ടമില്ല. അപ്പോൾ പക്ഷേ ഇതുപോലെ വട്ടയപ്പം ഉണ്ടാക്കിയെന്ന് ഞങ്ങൾ ഒരു 2-3 അടിച്ച് കഴിഞ്ഞാൽ ഒരു കുപ്പി കള്ള് വയറ്റി ചെന്നു. കണ്ടോ? പോലീസ് അങ്ങനെ ഊതാൻ പറഞ്ഞാലാണ് നമ്മൾ കണ്ടോ. അപ്പോൾ ഇതാണ് സാധനം കണ്ടല്ലേ, അടിപൊളി രുചിയാണ് ഇത് ബജ്ജി. അപ്പം നിങ്ങളൊക്കെ ഇത് ഉണ്ടാക്കി കഴിക്കുക, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത് കണ്ടോ. അല്ലാണ്ട് ഇത് എനിക്ക് തിന്നാൻ മാത്രമുള്ളതാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ വേണ്ട. അപ്പം നമ്മളുടെ മക്കള് പച്ചക്കറിയൊന്നും കഴിക്കാത്ത ആൾക്കാർക്കൊക്കെ ഇതുപോലെയുള്ള വേറിട്ട ഐഡിയകൾ കൊടുക്കാം. ഉണ്ടല്ലേ? വട്ടയപ്പം നല്ല ഒരു പീസ് കഴിച്ചു നോക്കാം. ഇതാണ് കള്ള് വട്ടയപ്പം, അരി കൊണ്ടുണ്ടാക്കിയത്, പച്ചരി. അപ്പോൾ ഇതൊക്കെ പച്ചരി കുതിർത്തിട്ട് കള്ളൊഴിച്ചുണ്ടാക്കിയതാണ്. അല്ലാണ്ട് നിങ്ങളെപ്പോലെയല്ല പലരും ചെയ്യണ പോലെ എൻ്റെ സൂപ്പർ മാർക്കറ്റിൽ വന്നിട്ട് ആ വട്ടയപ്പം പൊടി ഉണ്ടാക്കിയിട്ട് കലക്കി വയ്ക്കല്ല. ഇതൊക്കെ ഒറിജിനൽ സാധനമാണ്. ഇതുണ്ടല്ലേ, മിൽമ പാലക്ക് ചായ ഉണ്ടാക്കിയാണെങ്കിൽ പത കണ്ട 2 ഇഞ്ച് മുകളിൽ പതങ്ങനെ നിൽക്കും, ഉണങ്ങി നിൽക്കും വേണമെങ്കിൽ പത. പക്ഷേ നമ്മളുടെ ഒറിജിനൽ പശു പാലാന്നുണ്ടെങ്കിലോ പതൊന്നും ഇതുപോലെ 2 ഇഞ്ച് മുകളിലേക്ക് നിൽക്കില്ല, ഒരു 2 മില്ലിമീറ്റർ ഹൈറ്റ് ഉണ്ടാവും. പക്ഷേ ഒരെണ്ണം കൊടുക്കട്ടെ വട കണ്ട. അപ്പം നമ്മൾ ഇത് കഴിക്കുമ്പോൾ നമ്മളുടെ ഭാര്യയൊക്കെയാണ് ഇത് ഉണ്ടാക്കണത്. അപ്പോൾ അവർക്ക് ഒരെണ്ണം നമ്മൾ എടുത്തു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.